Good evening. എന്റെ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ കാത്തിരിക്കുകയാണ്. ഹലോ, ഞാനിവിടെ ഉണ്ട്, ആരും പോവരുത്. ഹായ് സുനിത, നീ പോയില്ലേ രേണുവിന്റെ ലൈവില്?
അമ്മ, അമ്മ.
ആ, മിണ്ട്. ആ.
അമ്മ പൊട്ടട്ടെ അംഗനവാടിയിൽ പോവണ്ടേ?
ഹായ്.
ഇരിക്കണ്ടേ?
ഇല്ലടാ, നീ പോയി നോക്ക്, ഇപ്പോഴും ഉണ്ട് ലൈവ്.
വീണ്ടും വന്നതോ? ഞാൻ വീണ്ടും വന്നതാട്ടോ. അമ്പലക്കുളത്തിൽ ഒരു ചേച്ചി വീണ് മരിച്ചു ഇപ്പം ഹരിപ്പാട്. അയ്യോ, അതെന്താ പറ്റി അങ്ങനെ? അറിയാണ്ട് വീണു പോയതാണോ? ആണോ? ഇപ്പൊ വീണ് മരിച്ചു, കഷ്ടായി പോയല്ലോ. ആ, ആര് അമ്പൂച്ചേട്ടനാണോ? പോട്ടെ. ഏ ഓ, അജിത്തെന്ന് പറഞ്ഞാൽ മതി കേട്ടോ, അമ്പു എന്ന് പറയല്ലേ അവിടെ. അജിത്ത് നീലയിൽ അടിച്ചിട്ടിട്ടുണ്ട് അവിടെ. 3 ദിവസം മുൻപേ ഒരു 17 വയസ്സുള്ള മുരുകൻ വീണ് മരിച്ചു. അയ്യോ, അതെന്താ അത്ര അപകടമുള്ള സ്ഥലമാണോ? ആണോ? ഇപ്പൊ രാത്രിയിലെ കാവടിയാട്ടം മാറ്റി വെച്ചല്ലോ. അയ്യോ അയ്യോ, അത് ശ്ശോ, അമ്പലത്തിനോട് ചേർന്ന് കിടക്കുന്ന അവിടെയാണല്ലേ? അമ്പലക്കുളം, ശരി തന്നെ, അമ്പലക്കുളം അല്ലേ? ആ, ഓക്കെ ഓക്കെ. ഞാൻ പോകില്ല ലൈവില്. ഞാൻ ദേഷ്യപ്പെടുത്താനല്ല പറഞ്ഞ കേട്ടോ, പോയി നോക്കാന്ന്. നിനക്ക് അമ്പൂനെ കാണണമെന്നുള്ള ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. സുനിത. ഇവിടെ മടുത്ത് കാണും. അതാ ഞാനും ഇനി ആ വിഷയം വിടാൻ പോണു അല്ലേ? വേണ്ടല്ലേ, ഇനി നമുക്കിനി ആ വിഷയം പറയണമെന്നില്ലല്ലോ അല്ലേ? പുള്ളിയുടെ കാര്യം നമുക്കിനി പറയണ്ട. നമുക്ക് വേറെ എന്തൊക്കെ പറയണ്ട. നമ്മൾ വല്ലപ്പോഴും കൂടിയാണെങ്കിൽ ഇക്ക വരുമ്പോൾ നമ്മൾ ഇക്കാന്നൊക്കെ വിളിച്ച് അത് മതി.
Hi cinema, hi Vishnu KN, hi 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 hi. എടി, നീ കാരണമല്ല പോയത് പൊന്നെ. ഞാൻ കളിയാക്കിയിട്ടാണ് പുള്ളിക്കാരൻ പോയത്. നീ കാരണമേ അല്ല പോയത്. അതെനിക്കറിയാന്നുള്ളതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. ഞാൻ കാരണമാണ് പോയത്, അതെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. പെരുങ്കുളമാണല്ലേ? എനിക്ക് കാണണ്ട, എന്തിനാ? ഞാൻ കാരണം പോയത് എന്തുകൊണ്ട് പറഞ്ഞു, അല്ലാതെ എനിക്കെന്താ? നീ കാരണമല്ല പോയത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കാരണമാണ് പോയത്.
ഹായ് വിജുരേട്ടാ, ഹായ്. ലൈക്ക് ചെയ്തു വിനോദേ, thank you, thank you, thank you, thank you. അബിയെ block ആക്കിയത് കൊണ്ട് അവൻ വരാത്തേന്നാ. അബി നീ ബ്ലോക്ക് ആക്കിയോ? ഏ?
എന്നാ മുണങ്ങിക്കോ നടി.
ലൈക്ക് ചെയ്തു വിജുർ, ലൈക്ക്. ഞാൻ ഇടിയപ്പം കഴിക്കുന്നു വൈകിട്ടത്.
ചൂടുണ്ടോ?
കുറച്ചെടുക്കട്ടെ?
ചൂടുണ്ടേ, കുറേശ്ശെ കുടിച്ചാ.
വിജുരേട്ടാ മുത്തേ, നിങ്ങൾ എവിടെയാ? നിങ്ങളൊക്കെ ഉള്ളൂ ഞങ്ങൾക്ക്. എന്റെ സുനിയും ഉണ്ട്, എന്റെ വിജുരേട്ടനുണ്ട്, എന്റെ വിനുവും ഉണ്ട്.
ചൂടാണേ ചൂടാണേ.
ഓക്കെ ബൈ എന്ന് പറഞ്ഞു വിനോദ് പോവാണ്. വിനോദേ പോവാണോ? ആ അഭി എന്തിനാടി ബ്ലോക്ക് ചെയ്തേ എന്റെ? അയ്യോ എന്താ പാവം, അതുകൊണ്ടാ എനിക്കൊരു മെസ്സേജ് ഇടാൻ പറ്റാത്തതെന്ന്. ലൈക്ക് 7. അവൻ വരും എനിക്കറിയാം. ആ വരട്ടെ വരട്ടെ. എന്റെ കൃഷ്ണ. ഇന്നത്തെ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റാണല്ലോ. എന്റെ കെപ്പിയാൻ വെച്ചിട്ടുണ്ട് അടി. അയ്യോ അതെടുത്ത് കുഴപ്പമില്ല.
പോവാ പോവാ പോവാ.
എവിടെ? ഞാനില്ല, സോറി. നിങ്ങൾ ചേട്ടൻ പോയിട്ട് വാ.
എനിക്ക് അസൂയനെ കൊണ്ടാ വരാത്താണ് കേട്ടോ.
ഉം?
അസൂയനെ കൊണ്ടാ വരാത്താണ്.
ആ പിന്നെ എനിക്ക് അന്നൊന്ന് വന്നൂടെ? അവൻ വരും, എനിക്കറിയാം. ഇത് പറഞ്ഞ് ഇനി അവനെ പിണക്കട്ടെ, ഞാൻ ഒന്നും പറയില്ല. അവൻ വന്നാൽ അവനെ welcome ചെയ്ത് ലൈവിലേക്ക് സ്വാഗതം ചെയ്യും, അത്രേ ഉള്ളൂ. ഇനി ഞാനൊന്നും പറയില്ല. ഞാൻ എന്തോ പറഞ്ഞ് പിടിക്കാത്തതുകൊണ്ടാണ് അമ്പുവും പോയത്. അമ്പുവിനെ മറ്റേ ലേണുവിന്റെ ലൈവിനെ വെച്ച് കളിയാക്കിയതുകൊണ്ടാണ് അമ്പു ഇപ്പം എന്റെ ലൈവിൽ വരാത്തത്. അതെനിക്ക് സാരമില്ല, എനിക്ക് പ്രശ്നമല്ല അത്. അല്ലാതെ നീ കാരണമല്ല പോയത് കേട്ടോ. അതുകൊണ്ട് നീ ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. നാളെ ഞാൻ മാറ്റിക്കോളാം ബ്ലോക്ക്. ആ ബ്ലോക്ക് മാറ്റിയില്ലെങ്കിൽ വിളിച്ചോണ്ടിരിക്കും അല്ലേ?
എന്ത്?
ആ ഒരു പാവമാണ് സത്യം. അതെ അതെ, പാവമാണ്, എല്ലാരും പാവമാണടാ.
അമ്മ അച്ഛനോട്.
വേഴാമ്പൽ ആരും ഇല്ലേ?
തിന്നിട്ടാ.
നിങ്ങളൊക്കെ വന്നാലല്ലേ ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവൂ. നിങ്ങൾ എവിടെയാ പോകുന്നേ? ഇങ്ങോട്ട് പോരേണ്ടേ. ലൈക്ക് അടിച്ച് വരൂ.
ഇതിലോ ഇതിലോ ഇല്ല.
ചായ കുടിക്കുക മുത്തേ, മുത്തുമണികളെ, ഞാൻ ചായ കുടിക്കുകയാണ്. വിജുറേട്ടാ, നിങ്ങൾ ചായ കുടിച്ചോ? നല്ല പേടിയുണ്ടല്ലോ സുനിക്ക്. ഹബിയ മോളെ മറിഞ്ഞു വീഴും. ആ കുതിര അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവേ. വന്ന പാടെ തന്നല്ലോ ലൈക്ക്, thank യൂടാ. വേഴാമ്പൽ ചായ കുടിച്ചോ? ഞാൻ കട്ടൻ കുടിക്കുന്നു.
കട്ടിയായി അമ്മ, ഞാൻ കട്ടി.
ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യൻ എനിക്കറിയാം അബിയാണോ? അബി എനിക്ക് ഭയങ്കര പെരുത്തിഷ്ടമായിരുന്നു. അവന്റെ ക്യാരക്ടർ, അവന്റെ സംസാരം, അവൻ നല്ല നല്ല സ്വഭാവം, നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. എല്ലാം നല്ല കാര്യങ്ങളാണ് അവൻ കൂടുതൽ ഫോളോ ചെയ്യുന്നത് ഒക്കെ ഞാൻ അവനെ മനസ്സിലാക്കി ലൈവിലൂടെ.
ഒന്നോടി.
അതിന്ന് ലാസ്റ്റാണ് ഇങ്ങനെ ഒരു സംഭവം ഞാൻ അതിനിടയ്ക്ക് കണ്ടുപിടിച്ചത്.
അമ്മ, ഒന്നോടി. ഒന്നോടി.
ഇപ്പം തരാവേ.
ഞാനെത്ര ദിവസം?
ശ്രീജയൻ ചേട്ടാ ഹായ് മോളെ. ഹായ് ചേട്ടാ, ഗുഡ് ഈവനിങ്. Good evening. ഞാൻ ചായ കുടിക്കുകയാണ്. ചേട്ടാ ചായ കുടിച്ചോ?
പറ്റൂലേ?
കാലിക്കറ്റ് ഹായ്. ലൈക്ക് 7ഓ? ചേട്ടാ എനിക്കിവിടെ 8 ലൈക്കായി. പിന്നെ എങ്ങനെയാ 7 ആവുക? ചിലപ്പോൾ 9ാമത്തെ ലൈക്കായിരിക്കും വരുന്നത്. ഞാനും ചായ കുടിക്കുന്നു. അവൻ മുകളിൽ CCTV. എന്നിട്ടല്ലേ നീ മെസ്സേജ് ഇടുന്നേ? പോടി പെണ്ണേ.
അബി മിസ് യുടാ, നീ മുകളിലുണ്ടെങ്കിൽ താഴെ വാ അബി. എന്തൊരു സൗണ്ട്.
മതിയോ?
എന്റെ കടുകുമണി എവിടെ പോയി?
പിടിക്കും.
ഹസ്ബൻഡ് പോയോ ജോലിക്ക്?
വലിയ വലിയ വലിയ. അച്ഛൻ മുക്കി തരാം. ഒരു കൈ ആരായിച്ചെന്നേ?
തന്നെയായിരുന്നായിരിക്കും.
അച്ഛൻ മുക്കി.
ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം പറ. ഞാൻ കട്ടനും അടിച്ചിട്ട് ഇവിടെ ഇരിക്കുക. വെള്ളവും കുടിച്ചിട്ടിരിക്കണം. വെള്ളം അടിച്ചിട്ടിരിക്കണം എന്ന് വിചാരിക്കരുത്, കട്ടൻ കുടിച്ചിട്ടിരിക്കുകയാണ്. പിന്നെന്തൊക്കെയുണ്ട്? രാവിലെ പോകുമല്ലേ? ഞാൻ അപ്പോൾ ലൈവിൽ വരാമെന്ന്. ഓക്കേ ഓക്കെ ഓക്കേടാ.
ചുണ്ട് ചുവപ്പ് തളിർ വെറ്റില തിന്നിട്ടോ കാക്കം.
ചെങ്കായം
എന്റെ കെട്ടിയന്റെ പാട്ട് അതാ ഞാൻ മ്യൂട്ട് ചെയ്ത് കളഞ്ഞേ.
പോവാ.
പോ, എവിടെ? ഞാനില്ല. ഇതുവരെയും പറഞ്ഞിട്ടുണ്ടോ ഞാൻ അങ്ങോട്ട് പോട്ടാ പോട്ടാ, പക്ഷെ ഞാനില്ല. രാത്രി നോക്കാല്ലേ വരെ. ചേട്ടൻ പോയിന്ന് അതേ കുറിച്ച് തിരക്കിട്ട് പറഞ്ഞ എന്താ?
നമുക്ക്
അച്ഛാ, അച്ഛാ.
ഏ? ഏ?
അച്ഛാ, അച്ഛാ.
ദേ.
ഇന്ന് റൗണ്ട് അടിച്ചില്ലേ, പിന്നെ പോണ്ട.
അച്ഛാ. അച്ഛാ.
ഡാ സുനിത, T T T T T T T T. ഇതാണ് എന്റെ ഞാനൊരു സ്ഥലം വരെ പോണടാ.
ആ, DJ പോവാ.
ചട്ടട്.
ഞാൻ കുറച്ചു നേരം നിങ്ങളോട് സംസാരിക്കാതെ പറഞ്ഞിരുന്നതാണ്. അപ്പോഴാണ് കെട്ടിയോൻ പറഞ്ഞത് കുടുംബക്കാരടുത്ത് പോവാന്ന്.
അമ്മ.
ഞായറാഴ്ചയല്ലേ, ഒന്ന് കറങ്ങിച്ചും വരാം.
ഡിഡിട്ട് പോണോ മച്ചാ? അമ്മ, ഡിഡിട്ട് പോണോ?
അപ്പോൾ നമുക്ക് രാത്രി കാണാം.
അമ്മ, ഡിഡി ആകമ്മ.
ഓക്കെ.
അമ്മ, ഡിഡി അമ്മ, ഡിഡിട്ട് പോ.
ഓക്കേടാ, ഓക്കെ. സൺഡേ അല്ലേ, ഒന്ന് കറങ്ങിയിട്ട് വരാം. ഓക്കെ.
നിനക്ക് പോ.
ബൈ.
ഞങ്ങക്ക് പോ.
അമ്മ, നിനക്ക്.